ഹൗസിൽ ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെടുന്ന അനീഷിനെയാണ് കാണുന്നത്. അനീഷ് വളരെ വിഷമത്തോടു കൂടി ഒറ്റയ്ക്കിരുന്ന് ക്യാമറ നോക്കി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന രീതിയിലാണ് അനീഷ് അവിടെ പറയുന്നത്. ഒരു പക്ഷേ ഷാനവാസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അനീഷിനെ ദോഷം ചെയ്യാനാണ് സാധ്യത വളരെ കൂടുതൽ. ഇപ്പോൾ പ്രേക്ഷകരും ഒരുപാട് കമന്റുമായിട്ട് എത്തിയിട്ടുണ്ട്, ഈ ഒരു കോംബോയുടെ ആവശ്യമുണ്ടായിരുന്നില്ല, അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിരുന്നു നല്ലത് എന്ന്. എന്തായാലും അനീഷ് ഇവിടെ പറയുന്നത്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കോയിൻ നഷ്ടപ്പെട്ടു, എന്നാൽ ആ ഒരു കോയിന്റെ ഡെമ്മി ഉണ്ടാക്കിക്കൊണ്ട് അത് ബിഗ് ബോസിനെ കാണിക്കാൻ പോലും സമ്മതിക്കുന്നില്ല. എന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ പുറത്ത് കാണിക്കുന്നത്, എനിക്ക് കള്ളത്തരം കാണിക്കാൻ അറിയില്ല എന്ന രീതിയിലും അനീഷ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷ് പറയുന്നുണ്ട്, ഇതൊരു പാഠമാണ്, എനിക്കൊരു പാഠമാണ്, ഇതൊരു ലെസൺ ആണ്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, ലൈഫിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. പിന്നെ എനിക്ക് വഴക്കടിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇവരോടൊക്കെ എന്തിനു ഞാൻ വഴക്കടിക്കണം, അതിനും വേണ്ടി ഒരു സത്യസന്ധത എന്നാണ് അനീഷ് ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും അനീഷും ഷാനവാസും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിന് ഒരു വിള്ളൽ വീണിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണിത്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.